നമസ്കാരം. അന്വേഷണ ഏജൻസികളുടെ സംശയനിഴലിൽ നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് കടബാധ്യത ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയൊന്നുമല്ല. എല്ലാം കൊണ്ടും തളർന്ന അവസ്ഥയാണ്. ഏപ്രിൽ 1 മുതൽ ശമ്പളവും പെൻഷനും നൽകാൻ തുടങ്ങിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ ഇതാ 70,000-ത്തിലധികം ബില്ലുകൾ സംസ്ഥാനത്ത് മാറാതെ കെട്ടിക്കിടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ. കൂടുതലും തദ്ദേശ സ്ഥാപനങ്ങളുടേതാണ് ഈ ബില്ലുകൾ. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസങ്ങളിൽ ബില്ലുകൾ സബ്മിഷൻ ചെയ്യാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. 5 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറുന്നതിനും നിയന്ത്രണം ഉണ്ടായിരുന്നു. ശമ്പളം നൽകാൻ കഴിഞ്ഞെങ്കിലും നിലവിൽ 70,000-ത്തിലധികം ബില്ലുകൾ കെട്ടിക്കിടക്കുകയാണ്. സർക്കാർ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഇതോടെ വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കുള്ള ബില്ലുകൾ മാറ്റി നൽകുന്നില്ലെന്ന് ചില ജില്ലകളിൽ നിന്ന് പരാതി ഉയർന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ അടക്കമുള്ളവർ ചെയ്തതുപോലെ ബക്കറ്റ് പിരിവ് നടത്തേണ്ടി വരും. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ ബില്ലുകൾ തടസ്സമില്ലാതെ മാറി നൽകാൻ സർക്കാരിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 70,000-ത്തിലധികം ബില്ലുകളുടെ കാര്യത്തിൽ അപ്പോഴും സംശയമാണ്. 40,000 കോടി രൂപ ഈ വർഷം കടമെടുക്കാനാകുമെന്നായിരുന്നു സംസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നത്. കേന്ദ്ര അനുമതി ലഭിക്കുന്നതുവരെ റിസർവ് ബാങ്കിൽ നിന്നും കടമെടുക്കാനാകും. സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തിലാണ് കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതവും ലഭിക്കുന്നത്. ഇക്കാരണങ്ങളാൽ നിലവിൽ സർക്കാരിന് സാമ്പത്തിക മേഖലയിൽ ആശ്വസിച്ച് പോകാൻ കഴിയും. പക്ഷേ അപ്പോഴും അന്വേഷണ ഏജൻസികളുടെ കണ്ണുകൾ സർക്കാരിന് മേൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. സർക്കാർ പദ്ധതികൾക്കായി പണം ചെലവഴിക്കുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുറവായിരുന്നു. കെ ഫോണും കെ റെയിലും കെ റൈസുമൊക്കെ സർക്കാരിന്റെ നടക്കാത്ത പദ്ധതികളായിരുന്നു. ഈ പദ്ധതികൾക്ക് വേണ്ടി ചിലവാക്കിയ തുക ചെറുതൊന്നുമല്ല. തദ്ദേശ വകുപ്പിന്റെ നിലവിലെ കണക്കനുസരിച്ച് 1003 കോടി രൂപയുടെ ബില്ലുകൾ മാറാനുണ്ട്. പാസ്സാകാനുള്ള ബില്ലുകൾ 55,408. മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ 73,113 ബില്ലുകൾ മാറാനുണ്ട്. മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെ ആകെ ട്രഷറിയിൽ നിന്ന് ലഭിക്കാനുള്ളത് 1,648 കോടി രൂപ. തദ്ദേശ വകുപ്പിന്റെ തുക ചെലവഴിക്കൽ 67.45%. ഇതുവരെ ചെലവഴിച്ചത് 50,032 കോടി രൂപയും. കൂടുതൽ ബില്ലുകൾ മാറാനുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണം സാമ്പത്തിക വർഷത്തിന്റെ 69.88%. കഴിഞ്ഞ സാമ്പത്തിക വർഷം പദ്ധതി നിർവഹണം 85.28% മാത്രമായിരുന്നു. സർക്കാരിന്റെ പകുതി അനാവശ്യ ചെലവുകൾ കുറച്ചാൽ കൂടുതൽ കുഴപ്പങ്ങളില്ലാതെ കടന്നു പോകാം. അതിനിടയിലാണ് മുഖ്യനും പരിവാരങ്ങളും ചേർന്ന് തിരിമറികൾക്ക് കൂട്ടുനിൽക്കുന്നത്. കേരളത്തിന്റെ നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഇതുതന്നെയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.